അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തിരഞ്ഞെടുത്ത നുണകൾ എന്ന സീരീസിലാണ് നമ്മളുള്ളത്. ഇന്ന് ജാമിദയുടെ ഒരു നുണയാണ്. നാലഞ്ച് വർഷം മുമ്പ് പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു പൊതുവേദിയിൽ നുണ പറഞ്ഞ് പിടിക്കപ്പെട്ട് കേരളം മൊത്തം വൈറലായ ഒരു നുണയാണ്. അപ്പം ആ നുണ നമ്മൾ വീണ്ടും ഒന്ന് ഒന്ന് അനലൈസ് ചെയ്യാണ്. ആ നുണയിലേക്ക് പോവുക.
വാചകം ശ്രദ്ധിക്കണം. മൻ ഖത്തല മുഅ്മിനൻ, സത്യവിശ്വാസിയെ ഒരുത്തൻ കൊല ചെയ്താൽ, മുതഅമ്മിദൻ, മനഃപൂർവം മനഃപൂർവം ഒരു വിശ്വാസിയെ ഒരാൾ കൊല ചെയ്താൽ, ഒരു മനുഷ്യനെ എന്ന് കാണിച്ചു തന്നാൽ ഇന്ന് ഞാൻ ഈ ആദർശം ഇവിടെ അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഒരു മനുഷ്യനെ എന്ന് കാണിച്ചു തന്നാൽ ഇന്ന് ഞാൻ ഈ ആദർശം ഇവിടെ അവസാനിപ്പിക്കാൻ തയ്യാറാണ്.
മൻ ഖത്തല നഫ്സൻ, ഒരു മനുഷ്യനെ ആരെങ്കിലും വധിച്ചാൽ എന്നാണ് ഖുർആന്റെ പ്രയോഗം.
പറയേണ്ടത് എനിക്ക് ഖുർആനിനെ.
അവിടെ ആ ആള് ഇല്ലാതെ അവിടെ മൊത്തത്തിൽ.
അതെ.
പക്ഷേ ഈ പറയുന്ന കോൺഫിഡൻസ്, അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ഒറ്റ നമ്മൾ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല, എന്താണ് ജാമിദ പറഞ്ഞത് അവിടെ ടി പി മുഹമ്മദ് ഷമീം സാഹിബ് അവിടെ ആ സമയത്ത് തന്നെ പൊളിച്ചു കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫസ്റ്റൊക്കെ പറയുന്ന ആ ഒരു കോൺഫിഡൻസ് ആലോചിക്കുക. അവിടെ ടി പി മുഹമ്മദ് ഷമീം സാഹിബ് ഉണ്ട്, അവിടെ മുന്നിൽ ഒരുപാട് മുസ്ലിങ്ങൾ നിൽക്കുന്നുണ്ട്, ഒരുപാട് കൂ കൂകലുകളൊക്കെ കേട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത് ജാമിദ. അപ്പോൾ ആ സമയത്ത് പോലും വളരെ എക്സ്പ്ലിസിറ്റായിട്ട് നുണ പറയാനൊരു ഒരു ഭയമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ജാമിദ ഉന്നയിച്ചൊരായത്ത് മൻ ഖതല മുഅ്മിനൻ എന്ന് പറയുന്നൊരായത്ത്, അങ്ങനെ ഒരു ആയത്ത് ശരിക്കും ഖുർആനിലുണ്ടോ?
ആ മൻ ഖത്തല മുഅ്മിനൻ എന്നില്ല.
ആയത്തില്ല എന്നൊരു പ്രയോഗത്തിലൊരു ആയത്തേ ഇല്ല
അതെ അതെ.
അതിൽ അതിൽ ശരിക്കും ആയത്ത് ഇങ്ങനെയാണ്.
ശരിക്കും.
ഇപ്പോൾ സൂറത്തുൻ നിസായിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്താണ്.
ആ ആശയത്തിലുള്ള ആയത്ത്
ആ ആ ആശയം വരുന്ന ആയത്ത് സൂറത്തുൻ നിസാ നാലാമത്തെ അധ്യായം സൂറത്തുൻ നിസായിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്താണ്. അതിൽ ശരിക്കും മൻകത്തല മുഅ്മിനൻ എന്നല്ല പറയുന്നത്, വമൻ യഖ്തുൽ മുഅ്മിന മുതഅമ്മിദൻ ഫജസാഉ ജഹന്നമു ഖാലിദൻ ഫീഹാ എന്ന് പറഞ്ഞിട്ടുള്ള ആ
അല്ലാതെ അതെ
അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് വരുന്നത്.
ആ അങ്ങനെ ആ
അതെ
വിമർശിക്കുന്ന ആൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ആയത്ത് ഇതാണെന്ന് അങ്ങോട്ടേക്ക് പറഞ്ഞു.
അതെ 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 അതെ
ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. ആക്ച്വലി ജാമിദ രണ്ടായത്ത് ജമ്മി തോന്നുന്നുണ്ട്. മൻ ഖതല നഫ്സ് എന്നുള്ള വേറെ ആയത്തുണ്ട്, മമ യഖ്തുൽ മുഅ്മിൻ എന്നുള്ള വേറെ ആയത്തുണ്ട്.
ഉം അതെ
ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട്, കാരണം ഖുർആനൊക്കെ ഓതിയിട്ട് വളരെ കുറച്ച് പരിചയം ഉണ്ടായിരിക്കുള്ളൂ.
അതെ
അപ്പൊ ഏതൊക്കെ എവിടെയൊക്കെയോ കേട്ടത് അങ്ങോട്ട് പരസ്പരം മുട്ടിച്ച് പറയണം.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് പറയാം.
എന്നിട്ട് ആ തെറ്റി ആയത്ത് പറയാൻ ഫസ്റ്റ് പറയാണ് വാചകം ശ്രദ്ധിക്കണം. ആലോചിക്കണം, തെറ്റായ ആയത്താണ് പറയാൻ പോകുന്നത്. വാചകം ശ്രദ്ധിക്കണം, വമൻ ഖതല മുഅ്മിനൻ എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ പാളി പോകുന്ന അവസ്ഥയാണ്. അപ്പൊ ആ കോൺഫിഡൻസ്, ഇത്രയും ആളുകളെ മുന്നിൽ നിന്ന് നുണ പറയാനുള്ള ഒരു കോൺഫിഡൻസ് എങ്ങനെയാ?
സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. എനിക്ക് തോന്നുന്നു ഇവരിലെല്ലാവർക്കും കണ്ടുവരുന്ന ഒരു കോൺഫിഡൻസ് ആണ് അത്. ജബ്ബാർ തുടങ്ങി ലിയാഖത്താണെങ്കിലും ആരിഫാണെങ്കിലും ഇവർക്കെല്ലാം ഈ കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്. അത് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് പലർക്കും പലതായിരിക്കാം.
യെസ്.
ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, സാമ്പത്തികമായിട്ടുള്ള ചില എന്തെങ്കിലും പിന്നെ എന്താ പറയുക നേട്ടങ്ങളോ മറ്റോ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും അവരെല്ലാം ചെയ്യുന്നത്.
നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ അതുകൊണ്ട് കളവുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് അവരുടെ തൊഴിലാണ്.
പിന്നെ ഈ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു ഒരു അമിതമായിട്ടുള്ളൊരു ഒരു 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 ധാരണ കൂടെ ഉണ്ട് എന്നാണ് തോന്നി.
അ- അ- അതെനിക്ക് തോന്നിയിട്ടുള്ളതേ, ഇവര് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇനി എന്ത് എന്നുള്ളത് അവർക്ക് ഒരിക്കലും തോന്നാത്തൊരു കാര്യമാണ്. കാരണം നമ്മളൊരു ഒരു കളവ് ഇപ്പം ഈ ഈ ഒരു സീരീസ് തന്നെ ശ്രദ്ധിച്ചു നോക്കുക. ഒരു കളവ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തൊടാതെ പെട്ടെന്നൊരു ദിവസം വീണ്ടും വന്നിട്ട് ഇതാ നോയിക്കോ അടുത്തതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു സബ്ജക്ട് എടുത്തിടാണ്.
ഇത് ഞാൻ പറഞ്ഞത് കളവ് തന്നെയാണ് സമ്മതിച്ചിട്ട് ആ കളവനെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
യെസ്, അതെ.
അങ്ങനെ
ചിലർ സമ്മതിക്കുമല്ലോ കേട്ടോ. സമ്മതിക്കാതെ തന്നെ അതിൽ തൊടാതെ ഇപ്പോൾ ബാസിലുമായിട്ടുള്ള ചർച്ചകൾ നിരന്തരം ബാക്ക് ആൻഡ് ഫോർത്ത് ഈ പറയുന്ന ഓൺലൈൻ യുദ്ധങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അതിൽ പലരും ഏഹ്, സ്വീകരിച്ചു വരുന്ന നിലപാടെന്ന് വെച്ചാൽ ഈ ഒരു കളവ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ കളവ് തൊടാതെ വേറൊരു പുതിയൊരു ഫ്രഷ് കളവുമായി വരും. അതാണ് ഇവിടെ ഉണ്ടാവുന്നത്.
യെസ്,
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏഹ്, പിടിക്കപ്പെടുമെന്നൊരു ചിന്ത വേണ്ടല്ലോ അവർക്കത്. അവർക്ക് ആ
മാത്രമല്ല, ഇത് സത്യം മനസ്സിലാക്കുക, സത്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം.
ലക്ഷ്യം അതല്ല. യെസ്,
ല- ലക്ഷ്യം തന്നെ ഇവരുടെ കുറച്ച് മുൻധാരണകളുണ്ട്, അതെങ്ങനെയെങ്കിലും സമൂഹത്തിന് മുന്നിൽ ഫലിപ്പിക്കണം. അത് എന്ത് കളവ് പറഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല.
ഒരായത്തിന്റെ പകുതിയും വേറൊരായത്തിന്റെ പകുതി എടുത്ത് കൂട്ടിച്ചേർത്ത് പുതിയൊരായത്തുണ്ടാക്കിയിട്ടാണെങ്കിലും
അതെ, കൂ- കുഴപ്പമില്ല.
അതെ
അവരുടെ ധാരണ സമൂഹത്തിനെ ബോധിപ്പിക്കാൻ.
ആ- ആളുകൾക്കിടയിൽ അങ്ങനത്തെ ഒരു ചിത്രം ഉണ്ടാക്കണം.
യെസ്,
അതായത് ഇവരുദ്ദേശിക്കുന്ന ഒരു ആശയം ഇതിലൊക്കെ ഉണ്ട്, അത് ഇവരുടെ മുൻധാരണകളാണ് ശരി എന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കളവുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ അതെ യെസ്
അതിലിങ്ങനെ കുറേ എന്താ പറയുക, ഈ മാറ്റത്തിരുത്തലുകളൊക്കെ വരുത്തിയിട്ട് ഇവരുടേതായ കുറേ പൊടിപ്പും തൊങ്ങലൊക്കെ ചേർത്തിട്ട് അവരത് അവതരിപ്പിക്കുന്നതാണ്.
അത് ഇസ്ലാമിക വിജ്ഞാനമുള്ള ഒരാൾ ശ്രദ്ധിച്ചാൽ അപ്പോൾ തന്നെ പൊളിച്ചു കളയാൻ മാത്രമുള്ള ലളിതമായ നുണകളാണെന്ന് കൂടി ഇവരുടെ ഇവരുടെ വീഡിയോസ് മാത്രം കണ്ട് ഇതാണ് ഇസ്ലാം എന്ന് ധരിച്ചു നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ
ഈ ജാമിതയാണെങ്കിലും ഇപ്പോൾ നമ്മൾ കളവുകൾ പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. ആ ആളുകളുടെ നുണകൾ മാത്രം കണ്ടെടുക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട വിഷയം, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളുമായി എന്തെങ്കിലും ഒരു ബന്ധമുള്ള ആൾ ഒന്ന് ഒരു ഒരു പത്ത് സെക്കൻഡ് നോക്കിയാൽ അപ്പോൾ തന്നെ, അപ്പം അതിൻ്റെ വളരെ ലളിതമായ ഉദാഹരണമാണ് ആ മൊമെന്റിൽ തന്നെ ഇത്രയും സ്ട്രെസ്ഡ് ആയിരിക്കുന്ന സമയത്ത് വേദിയിലായിരിക്കും ഉണ്ടാവുക. ആ സമയത്ത് തന്നെ ടി വി മുഹമ്മദ് ഷമി സാഹിബിന് അപ്പം തന്നെ പൊളിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത്ര ലളിതമാണ് അവരുടെ നുണകൾ എന്ന് മനസ്സിലാക്കണം. പിന്നെ മറ്റൊന്ന്, ഈ വേദിയിൽ ഇത്ര എക്സ്പ്ലിസിറ്റായി നുണ പറയാൻ പറ്റുമെങ്കിൽ ഇവർ ഈ ലൈവുകളിൽ ഇവരുടെ വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടുണ്ടാക്കുന്ന വീഡിയോകളിൽ ഇവർ പറയുന്ന നുണകളുടെ ഡെപ്ത് എത്രത്തോളമായിരിക്കും?
അതെ അതെ
ഇത്രത്തോളം എക്സ്പ്ലിസിറ്റായിട്ട് ഈ വേദികളിൽ ഇങ്ങനെ നുണ പറയാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ
പിന്നെ ഒരു മണി ഒരു പത്ത് സെക്കൻഡിൻ്റെ നുണ ഇനി പറഞ്ഞേ, ഒരു മണിക്കൂറിൽ എത്ര നുണകൾ പറയുന്നുണ്ടാവും?
ഉം.
നമ്മളെ സംബന്ധിച്ച് നമ്മളെപ്പോഴും പറയാറുള്ള നമ്മളെ ദൗത്യം ഇതല്ല, നമ്മളെ ജോലി ഇതല്ല, നമുക്ക് വേറെ പണികളുള്ള ആളുകളാണ്, പഠിക്കുന്ന ആളുകളാണ്. ഈ ഒരു മണിക്കൂറിൽ ഇവർ പറയുന്ന നുണകൾ മാത്രം ഒറ്റ എപ്പിസോഡിൻ്റെ ഇവർ ഇവർ പല ആളുകളും ഉപജീവനത്തിന് വേണ്ടി ലൈവുകൾ ചെയ്യുന്ന പാവം തൊഴിലാളികളാണ്.
ഉം.
അപ്പോൾ അവരാ ഒരു മണിക്കൂറിൽ പറയുന്ന നുണകളെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ തന്നെ ഒരു ദിവസം മൊത്തം വേണമെങ്കിൽ വിശദീകരിക്കാൻ മാത്രമുള്ള നുണകൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നതാണ്.
അതെ, ശരി. പക്ഷെ അതിൽ പിന്നീട് വരുന്ന ആ, വാചകം കൂടെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മനുഷ്യനെ എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ആദർശം അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നാലഞ്ച് കൊല്ലം മുമ്പ് നടന്ന പരിപാടിയല്ലേ.
അതെ, യെസ് യെസ്
ഇപ്പോഴും അവർ ഈ ആദർശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതൊന്ന് കണ്ടു നോക്കാന്ന് തോന്നുന്നു.
അതെ, അവര് ഇപ്പൊ ശ്രോതാക്കൾക്ക് ഈ കാര്യം വ്യക്തമാക്കി കൊടുക്കണം എന്ന് തോന്നുന്നു. അതായത് ജാമിദ് ഇതിലൂടെ പറയാൻ ശ്രമിച്ചൊരു കാര്യം, ഈ സത്യവിശ്വാസികളെ, അതായത് മുസ്ലിങ്ങളെ കൊന്നാൽ മാത്രമേ ഇസ്ലാം അതിനെ എന്ത് പറയുന്നു കുറ്റകരമായി കാണുന്നുള്ളൂ,
കുറ്റമറ്റ കാണുന്നുള്ളൂ
ആ
ഒരു കുറ്റകൃത്യമായി കാണുന്നുള്ളൂ. മറ്റുള്ള മുസ്ലിങ്ങളല്ലാത്ത അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ കൊന്നാൽ കുറ്റകരമാണ് എന്ന രൂപത്തിൽ ഖുർആനിൽ എവിടെയും പറയുന്നില്ല എന്നൊരു ചിത്രം കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന ഒരു അമുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളോടൊരു വെറുപ്പുണ്ടാകുമല്ലോ.
ഉണ്ടാവും.
കാരണം അന്യമതസ്ഥരെ കൊല്ലുന്നതിനൊരു പ്രശ്നമില്ല എന്ന് പറയുന്ന മതമോ അതെന്ത് ഭീകരമായൊരു മതമാണ് എന്നൊരു ചിത്രം ഉണ്ടാക്കി കൊടുക്കാനാണ് ഈ ശ്രമം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആയത്ത് മാത്രമല്ല ഖുർആനിലുള്ള, നേരത്തെ സുഹേൽക്ക് സൂചിപ്പിച്ച പോലെ വേറൊരായത്ത് വിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിൽ മുപ്പത്തി രണ്ടാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനം.
രണ്ടാമത്തെ
ആ വചനത്തിൽ വളരെ കൃത്യമായി മൻ ഖതല നഫ്സൻ, അതാണ് മുഹമ്മദ് ഷമീം സാഹിബ് അവിടെ കൃത്യമായി ആ ആ ലൈവായിട്ട് അവിടെ പൊളിച്ചു കൊടുത്തു.
ടി പി മുഹമ്മദ് ഷഫി സാഹിബ് ഓതി വെച്ച ആയത്ത്. യെസ് യെസ്
അങ്ങനെ പറയുന്നുണ്ട് ഒരു ആത്മാവിനെ, അത് ആരുടെ ആത്മാവാകട്ടെ.
അതും ആ ആ ഒരു വചനത്തിന്റെ പൂർണ്ണമായ രൂപം അവിടെ വ്യക്തമാക്കണം തോന്നുന്നുണ്ട്.
അതെ
മൻ ഖത്തല നഫ്സൻ ബി ഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ്. ഒരു ഒരു നഫ്സിനെ, ഏതെങ്കിലും ഒരു ശരീരത്തെ ഒരാൾ, ഒരു മനുഷ്യ ശരീരത്തെ ഒരാൾ ഒരു കുഴപ്പത്തിനോ അല്ലെങ്കിൽ ഒരു ഒരു മറ്റൊരു ശരീരത്തിനോ പകരമായിട്ടല്ലാതെ വധിക്കുകയാണെങ്കിൽ, അതും കുഴപ്പത്തിനും അതേപോലെ തന്നെ മറ്റൊരു ശരീരത്തിനും വേണ്ടിയിട്ടൊക്കെ വധിക്കൽ ഒരിക്കലും ഏതെങ്കിലും സിവിലിയന് പോയി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, ഒരു ഗവൺമെന്റിന്റെ ഡ്യൂട്ടിയാണ്.
അതെ അതെ
അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ചില ആളുകൾക്ക് വധശിക്ഷ നടപ്പിലാക്കേണ്ടി വരും, ചിലപ്പോൾ യുദ്ധങ്ങളുടെ പേരിൽ ചിലപ്പോൾ കൊലപാതകം ഉണ്ടാവുണ്ടാവും, കുഴപ്പങ്ങളുടെ പേരിൽ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ആ തരത്തിൽ ശിക്ഷ കൊടുക്കേണ്ടി വരും.
അതെ
അതല്ലാത്ത വേറെ ഏതെങ്കിലും മാർഗത്തിൽ ഒരാൾ കൊല്ലുകയാണെങ്കിൽ ഫക അന്നമ ഖതലന്നാസ ജമീഅ, എത്രത്തോളം വലിയ അപരാധമായിട്ടാണ് ഇസ്ലാമിനെ പഠിപ്പിക്കുന്നത്. അവൻ ഈ ഭൂമിയിലെ മനുഷ്യന്മാരെ മുഴുവൻ വധിച്ചതുപോലെയാണെന്നുള്ളത്.
മുഴുവൻ വധിച്ചതുപോലെ.
അത്രയും വലിയൊരു കുറ്റകൃത്യമായിട്ടാണ്. അപ്പൊ അവിടെ ഏതെങ്കിലും മുസ്ലിമിനെ കൊന്നാൽ മാത്രമല്ല പറഞ്ഞത്, ഏത് മനുഷ്യനെ കൊന്നാലും ഏത് വ്യക്തിയെ കൊന്നാലും, അത് മുസ്ലിം ആണെങ്കിലും ശരി അമുസ്ലിം ആണെങ്കിലും ശരി, അത് ലോകത്തുള്ള എല്ലാവരും കൊന്നതിന് തുല്യമായ ഒരു കുറ്റകൃത്യമാണ്.
യെസ്, അല്ല നഫ്സൻ. യെസ്, കുറ്റം.
അപ്പോൾ വളരെ കൃത്യമായി ഇസ്ലാം ഈ വിഷയത്തിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരുന്നുണ്ട്. പക്ഷേ അതുപോലും മനസ്സിലാക്കാത്തതല്ല സത്യം പറഞ്ഞാൽ ഇവരുടെ ഒന്നും പ്രശ്നം. എങ്ങനെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുക.
പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഒരു ഒരു ഇവരുടെ ഒരു സത്യസന്ധതയല്ലായ്മ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ പറഞ്ഞ എന്താണ്, ഇക്ക അത് കാണിച്ചു തന്നാൽ ഇന്ന് ഇവിടെ ഈ ആദർശം ഉപേക്ഷിക്കുന്നതാണ് ഇത്രയും ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ നിന്നും പിന്നെ ഓൺലൈനിൽ അത് കണ്ട ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിൽ നിന്നും അവർ പ്രഖ്യാപിക്കുന്നത് ഈ നിമിഷം ഞാനിത് അവസാനിപ്പിക്കുന്നതാണ്.
അതെ
നമുക്കൊന്നുകൂടെ കേൾക്കാം.
അതെ
അവർ ആ സമയത്ത് ആ പറഞ്ഞ കാര്യം അപ്പോൾ ഷമീം സാഹിബ് തിരുത്തി കൊടുക്കുന്നുണ്ട്. ഓൺലൈനിൽ ഒരുപാട് തവണ ഒരുപാട് ആൾക്കാർ തിരുത്തി കൊടുക്കുന്നുണ്ട്. ജാമിത ജാമിതയുടെ ആദർശം ഉപേക്ഷിച്ചോ ചോദിക്കാണ്. നിങ്ങൾ ഒരു സമൂഹത്തിന്റെ മുഴുവൻ മുന്നിൽ നിന്ന് പറയുന്ന ഒരു കാര്യം, പറഞ്ഞൊരു വാഗ്ദാനം, ഞാൻ ഇത് ചെയ്യുമെന്ന വെല്ലുവിളിന്നോ വാഗ്ദാനം എന്ത് വേണമെങ്കിലും വിളിക്കാം, അത് പറഞ്ഞതിന് ശേഷം അത് വളരെ വ്യക്തമായി രണ്ടോ മൂന്നോ സെക്കൻഡിനപ്പുറം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നതിന് ശേഷം നിങ്ങൾ പറഞ്ഞ ആ വാഗ്ദാനം അല്ലെങ്കിൽ വെല്ലുവിളി അത് പരാജയപ്പെട്ടിട്ടും നിങ്ങളത് പൂർത്തീകരിച്ചോ, നിങ്ങൾ പറഞ്ഞ ആ കാര്യം നിർവഹിച്ചോ എന്നുള്ള ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. നമുക്കറിയില്ല, നിങ്ങൾ നിങ്ങൾ ആദർശം വിട്ടിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പറയണം സമൂഹത്തോട്. ഒന്നുകൂടെ നമുക്ക് കേൾക്കാവുന്നുണ്ട്.
ഒരു വിശ്വാസിയെ ഒരാൾ കൊല ചെയ്താൽ, ഒരു മനുഷ്യനെ എന്ന് കാണിച്ചു തന്നാൽ ഇന്ന് ഞാൻ ഈ ആദർശം ഇവിടെ അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഒരു മനുഷ്യനെ എന്ന് കാണിച്ചു തന്നാൽ ഇന്ന് ഞാൻ ഈ ആദർശം ഇവിടെ അവസാനിപ്പിക്കാൻ തയ്യാറാണ്.
മൻ ഖത്തല നഫ്സൻ, ഒരു മനുഷ്യനെ ആരെങ്കിലും വധിച്ചാൽ എന്നാണ് ഖുർആന്റെ പ്രയോഗം.
പറയേണ്ടത് ഇത് ഖുർആനിനെ
ഒരു സെക്കൻഡറ്റാണ് അത് തമ്മിലുള്ള ഗ്യാപ്പ്. ഞാൻ ഇന്ന് ഇവിടെ ഈ ആദർശം അവസാനിപ്പിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു, ഒരു സെക്കൻഡിനുള്ള ആയത്ത് കൊടുത്തു.
അതെ.
ഇപ്പോൾ jamitha teacher ആ തങ്ങളുടെ ആദർശം അവസാനിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മളെ ചോദ്യം. അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ഇൻഫോം ചെയ്യണമെന്നുള്ളതാണ്.
അതെ.
ഓക്കെ,
അതാണ് സത്യസന്ധമായിട്ടാണ് ആ പ്രതിജ്ഞ എടുത്തതെന്നുണ്ടെങ്കിൽ വേണ്ടത്.
യെസ്. ഇനി നിങ്ങൾക്ക് സത്യസന്ധത ഒന്നും അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യത്തിനൊന്നും വില ഇല്ല എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ വാഗ്ദാനങ്ങൾ, നിങ്ങൾ നൽകുന്ന വെല്ലുവിളികൾ, ഇതിനൊന്നും വില കൽപ്പിക്കണ്ട എന്ന് തന്നെയാണ് നിങ്ങളുടെ തന്നെ നിലപാടെങ്കിൽ ഓക്കെ ഫൈൻ, നമ്മൾ നിങ്ങളുടെ വാക്കിന് വലിയ വില ഒന്നും കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ നിങ്ങളെ വാക്കിനൊരു വില കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ആദർശം അവസാനിപ്പിക്കേണ്ടതാണ്. അവസാനിപ്പിച്ചിട്ടുണ്ടോ അല്ലേ എന്ന് പറയാം. നിങ്ങളും ഞങ്ങൾ നിങ്ങളെ കാണുന്ന പോലെ തന്നെയാണ് നിങ്ങളെ സ്വയം കാണണമെങ്കിൽ ഓക്കെ ഫൈൻ. നമുക്കിവിടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. മറ്റൊരു നുണയുമായി അടുത്ത എപ്പിസോഡിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.